കുറച്ചു ദിവസം മുമ്പ് കൊച്ചി സന്ദർശനത്തിനിടെ നയൻതാരയുടെ സുഹൃത്തുക്കൾ പകർത്തിയ താരത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. രാത്രി രവിപുരം തനിഷ്കിനെതിർവശത്തെ ഐസ്ക്രീം പാർലറിന് മുന്നിൽ കയ്യിലൊരു ഐസ്ക്രീം നുണഞ്ഞുകൊണ്ടിരിക്കുന്ന നയൻതാരയുടെ വീഡിയോ ആണ് അന്ന് വൈറലായത്. വീഡിയോ വൈറലായപ്പോൾ നയൻതാര ഇത്ര സിമ്പിളാണോ എന്ന കമന്റുകളാണ് ഏറെയും വന്നത്. ഇപ്പോഴത്തെ വീണ്ടും സിംപ്ലിസിറ്റി കൊണ്ട് ആരാധകരെ ഞെട്ടിച്ചിരിക്കുകയാണ് നയൻതാര. മക്കൾക്കൊപ്പം ഓട്ടോയിൽ യാത്ര ചെയ്യുന്ന വീഡിയോ ആണ് നയൻതാര പങ്കിട്ടത്. തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലാണ് മക്കൾക്കൊപ്പമുള്ള ഓട്ടോ യാത്രയുടെ വീഡിയോ നയൻതാര പങ്കിട്ടത്. മക്കളായ ഉയരും ഉലകവും നയൻതാരയ്ക്കൊപ്പം ഓട്ടോ യാത്രയിലുണ്ട്. മക്കളെ മടിയിലിരുത്തി ഓട്ടോ യാത്ര ചെയ്യുന്ന നയൻതാരയുടെ വീഡിയോ കണ്ട് താരസുന്ദരിയുടെ സിംപ്ലിസിറ്റി തന്നെയാണ് വീണ്ടും ആരാധകർ ചർച്ച ചെയ്യുന്നത്. ഇത്രത്തോളം പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുന്ന താരം ഓട്ടോ യാത്ര ചെയ്യുന്നത് കണ്ട് ചില ആരാധകർ അത്ഭുതപ്പെടുന്നുമുണ്ട്. ചെന്നൈ തെരുവുകളിലൂടെയാണ് നയൻതാര ഓട്ടോ യാത്ര നടത്തിയതെന്നാണ് വീഡിയോയിൽ നിന്നും മനസ്സിലാകുന്നത്. പൊതുവെ വൻ താരമൂല്യമുള്ള താരങ്ങൾ ഇത്തരത്തിൽ സാധാരണക്കാരെ പോലെ ഓട്ടോയിലൊക്കെ യാത്ര ചെയ്യുന്നത് വളരെ വിരളമാണ്. അതുകൊണ്ട് തന്നെയാണ് നയൻതാരയുടെ ചില ജീവിത രീതികൾ ആരാധകരെ അത്ഭുതപ്പെടുത്തുന്നത്. സാധാരണക്കാരുടെ ജീവിതവും മക്കൾക്ക് പരിചയപ്പെടുത്തുന്നതിന്റെ ഭാഗമാകാം താരത്തിന്റെ ഇത്തരം യാത്രകളെന്ന് അഭിപ്രായപ്പെട്ടും ചിലർ എത്തുന്നുണ്ട്. ഇന്ന് തെന്നിന്ത്യയിൽ ഏറ്റവും താരമൂല്യമുള്ള നടിയാണ് നയൻതാര. അതുകൂടാതെ കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയും ആഡംബര വസതിയും ലക്ഷറി വാഹനങ്ങളുമുണ്ട് കോളിവുഡ് പവർ കപ്പിളായ നയൻതാരയ്ക്കും വിഘ്നേഷ് ശിവനും. വിവാഹശേഷം കുടുംബത്തിനാണ് നയൻതാര ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. മക്കൾ കൂടി വന്നതോടെ അവർക്കൊപ്പം സമയം ചെലവഴിക്കുന്നതിനാണ് നയൻതാര സന്തോഷം കണ്ടെത്തുന്നത്. അതിനാൽ സിനിമകളുടെ കാര്യത്തിൽ പോലും നയൻതാര സെലക്റ്റീവാണ്. മക്കളുടെ കാര്യങ്ങൾ മറ്റാരെയും ഏൽപ്പിക്കാതെ പറ്റുന്നതെല്ലാം ചെയ്യാൻ നയൻതാര ശ്രമിക്കാറുമുണ്ട്. കൂടാതെ എവിടെ യാത്ര പോയാലും മക്കളെയും ഒപ്പം കൂട്ടും. വിഘ്നേഷ് ശിവനും അതുപോലെ തന്നെയാണ്. മക്കൾ പിറക്കുന്നതിന് മുൻപുള്ള ജീവിതം എങ്ങനെയായിരുന്നുവെന്ന് ഓർക്കുന്നു പോലുമില്ലെന്നാണ് അടുത്തിടെ ഒരു അഭിമുഖത്തിൽ വിഘ്നേഷ് ശിവൻ പറഞ്ഞത്. കുഞ്ഞുങ്ങൾ വളരെ വേഗത്തിൽ വളരുമെന്നതിനാലാണ് ഈ സമയം നയൻസും വിക്കിയും കഴിവതും അവർക്കൊപ്പം തന്നെ ചിലവഴിക്കുന്നത്. ജവാൻ സിനിമ റിലീസിന് തയ്യാറെടുത്തപ്പോഴാണ് നയൻതാര സോഷ്യൽ മീഡിയ അക്കൗണ്ട് തുറന്നത്. അതിനുശേഷം നിത്യജീവിതത്തിലെ സന്തോഷങ്ങളും പുതിയ വിശേഷങ്ങളുമെല്ലാം സ്റ്റോറിയായി പങ്കുവയ്ക്കാറുമുണ്ട് താരം. കുടുംബത്തോടൊപ്പം ചെലവഴിക്കുന്ന മനോഹര നിമിഷങ്ങളുടെ ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാൻ വിക്കിയെ പോലെ തന്നെ നയൻസിനും ഇപ്പോൾ വലിയ ഇഷ്ടമാണ്. അന്നപൂർണിയാണ് അവസാനമായി തിയേറ്ററിലെത്തിയ നയൻതാരയുടെ സിനിമ. എസ് ശശികാന്തിന്റെ the ടെസ്റ്റിന്റെ റിലീസിനായി കാത്തിരിക്കുകയാണ് നയൻതാര ഇപ്പോൾ. മാധവൻ, സിദ്ധാർത്ഥ്, മീര ജാസ്മിൻ എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലെത്തുന്നുണ്ട്. വിഘ്നേഷ് സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ സിനിമ ലവ് ഇൻഷുറൻസ് കോർപ്പറേഷനാണ്. സംവിധായകനും നടനുമായ പ്രദീപ് രംഗനാഥനും കൃതി ഷെട്ടിയുമാണ് സിനിമയിൽ പ്രധാന വേഷത്തിലെത്തുന്നത്. അതേസമയം മലയാളിയാണെങ്കിലും തെന്നിന്ത്യൻ ലേഡി സൂപ്പർ സ്റ്റാർ ആയതോടെ ചെന്നൈയിലാണ് നയൻതാര ഭർത്താവിനും മക്കൾക്കുമൊപ്പം സെറ്റിലായിരിക്കുന്നത്. ആഘോഷങ്ങൾക്കും മറ്റുമായാണ് കൊച്ചിയിൽ അമ്മയുടെയും അച്ഛന്റെയും അടുത്തേക്ക് നയൻതാര എത്താറുള്ളത്. പിതാവ് കുര്യന്റെ പിറന്നാൾ ആഘോഷിക്കാൻ അടുത്തിടെ നയൻതാര കൊച്ചിയിലും വന്നിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.